ോടുമീനായി വേദങ്ങൾ വീണ്ടിടും അമ്പുജനാഭന് കൈതൊഴുന്നേ ആമയായി മന്ദരം താങ്ങി നിന്നിടുന്ന കണ്ണനെ കൈതൊഴുന്നേ െ പണ്ടു പന്നിയായി വീണ്ടിടും ലക്ഷ്മി വരനാഥ കൈതൊഴുന്നേ ഈ രും മാനുഷ കേസരിയായിടും കോടക്കാലെ കൈതൊഴുന്നേ ഉത്തമനാകിയ വാമനമൂർത്തിയെ ഭക്തിയോടെപ്പോഴും കൈതൊഴുന്നേ പൂക്കോടെ ഭൂപതിമാരെ കൊല ചെയ്ത ഭാർഗവ രാമനെ കൈതൊഴുന്നേ എത്രയും വീരനായി വാഴും ദശരഥ പുത്രനെ സംവാദം കൈതൊഴുന്നേ ഏറെ ബലമുള്ള ശ്രീബലഭദ്രര് സർവകാലത്തിലും കൈതൊഴുന്നേ ൊഴുക്കുവാൻ മേലിൽ പിറക്കുന്ന കൽക്കിയെ തന്നെയും കൈതൊഴുന്നേ പോരാതെ ഞാൻ ചെയ്ത പാപങ്ങൾ നീങ്ങുവൻ നാരായണാ നിന്മ കൈതൊഴുന്നേ